ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ടാവുന്നത് രാവിലെ തന്നെ നമ്മൾ കുറച്ച് പ്രിന്റുകൾ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഫൈനൽ ചെയ്ത് വെച്ച ആ ഒരു കേക്കിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രിന്റുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രിന്റൊക്കെ എടുത്ത് വീട്ടിൽ വന്നിട്ടൊന്ന് വെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇതേപോലെ ടോപ്പർ പോലെയാണ് കേക്കിന് മുകളിലായിട്ട് ഈ പ്രിന്റൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ കിഡ്സ് ബേബി ബോയ്സിനൊക്കെ ഇങ്ങനത്തെ കേക്കുകളോടാണല്ലോ ഇഷ്ടം. അപ്പോൾ ഒരു CR7 തീമിലായിരുന്നു ഈ ഒരു കേക്ക്. അപ്പോൾ കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോകണം. ഈ കേക്ക് ഡെലിവറി ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഷോപ്പിലേക്ക് പോകുന്നത്. അത് നമ്മൾ സേഫായിട്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നമ്മൾ ഷോപ്പിലേക്ക് എത്തി ഷോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. എന്നിട്ട് നമുക്ക് ഷോപ്പിലേക്ക് ഒന്ന് രണ്ട് ചെറിയ കേക്കുകൾ ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊന്ന് സ്പഞ്ച് അടിച്ച് വെച്ചു. പിന്നെ കുറച്ച് ബർഗറിനൊക്കെ ഒരു ഓൺലൈൻ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മുടെ ഒരു കസ്റ്റമർ, പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടും ആര്യയുടെ വെഡിങ് ആനിവേഴ്സറി ആണിന്ന്. അപ്പോൾ അഭിലാഷേട്ടൻ വിളിച്ചിട്ട് ഒരു കേക്കിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പരിപാടിയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതെവിടെയും കണ്ട മോഡലൊന്നുമല്ല, മൈൻഡിൽ പെട്ടെന്ന് തോന്നിയൊരു മോഡൽ ചെയ്തു. ഈ ഒരു ടോപ്പർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡിൽ കുറച്ച് റെഡ് കളറും കൂടി കൊടുത്ത് ഒരു ചെറിയ ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. ഫൈനലി കാണാൻ കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ ഒരു കേക്കിന്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇത് നാളെയാണ് ഡെലിവറി ചെയ്യേണ്ടത്. പിന്നെ ടൈം കിട്ടിയപ്പോൾ ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊന്ന് ക്രം കോട്ട് എടുത്ത് വെച്ചു. ഇടയ്ക്ക് കസ്റ്റമേഴ്സ് വരുന്നതുകൊണ്ട് ഫുൾ വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ രണ്ട് കേക്കുകൾ ചെയ്ത് വെക്കണമായിരുന്നു. കുറേ നേരം സമയം പോകുന്നത് ഇന്ന് എന്ത് ഡിസൈൻ കൊടുക്കും, ഇന്ന് ഏത് കളർ കൊടുക്കും എന്നുള്ള ആലോചനയിലാണ്. ഫൈനലി ഈ ഒരു കേക്കിന് പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലൈറ്റ് ഒരു പീച്ച് സൈഡിലും കൊടുത്ത് മുകളിലായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഡെയിലി കേക്ക് ചെയ്യുന്നവരുടെ ഒരു കൺഫ്യൂഷനാണല്ലേ, എന്ന് എന്ന് എന്ത് ഡിസൈൻ കൊടുക്കും, എന്ത് ഡിസൈൻ കൊടുക്കും എന്നുള്ളത്. അപ്പോൾ കസ്റ്റമർ ഒരു ഡിസൈൻ പറഞ്ഞില്ലെങ്കിൽ അത് അതിനേക്കാട്ടിലും ഇപ്പോൾ കൺഫ്യൂഷനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ 4 ഫ്ലവറൊക്കെ വരച്ചു കൊടുത്തു. അപ്പോൾ ഫ്ലവർ ആകുമ്പം പിന്നെ ലീഫ് വേണമല്ലോ. അപ്പം നമ്മൾ ഗ്രീൻ ലീഫും കൂടി ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. കാരണം ചെറിയ കേക്കല്ലേ, അപ്പോൾ അതിൽ സിമ്പിൾ ഡിസൈൻ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ ഡിസൈൻ വരുന്നത്. പിന്നെ അടുത്തൊരു കേക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് പോകാൻ ടൈം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചിട്ട് ഇതേപോലെ ഒരു ലൈറ്റ് പിസ്ത കൊടുത്തിട്ട് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വീണ്ടും കാണാം.